ജസ്റ്റിസ് സൂര്യകാന്തിനെ ഇന്ത്യയുടെ അമ്പത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസായി നിയമിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. നവംബർ ഇരുപത്തിനാലിന് സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം ചുമതലയേൽക്കും. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ അപ്ഡേഷനുമായി ചേരുന്നു. പറയൂ അച്യുതൻ.
എസ് കെ, നിലവിലെ സുപ്രീം കോടതി chief justice B R Gavai നവംബറിൽ സ്ഥാനമൊഴിയുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ ചീഫ് ജസ്റ്റിസായി നിലവിലെ സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്തിനെ നിയമിക്കാനുള്ള ആ കേന്ദ്രത്തിന്റെ ശുപാർശയ്ക്ക് ഇപ്പോൾ രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രക്രിയകൾ ആരംഭിച്ചിരുന്നു. കേന്ദ്ര നിയമ മന്ത്രാലയം ജസ്റ്റിസ് ക്ഷമിക്കണം ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയോട് തന്റെ പിൻഗാമിയെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തൊട്ടു പിന്നാലെയാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പേര് അത് ബി ആർ ഗവായി ശുപാർശ ചെയ്യുന്നത്. ഇപ്പോൾ അത് രാഷ്ട്രപതി അംഗീകരിച്ചിരിക്കുകയാണ്. നവംബർ ഇരുപത്തിനാലിന്, അടുത്ത മാസം നവംബർ ഇരുപത്തിനാലിന് ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ത്യ ഇന്ത്യയുടെ അമ്പത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലയേൽക്കും. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് നവംബർ ഒൻപത് വരെ അദ്ദേഹം പടിയിറങ്ങുന്നത് വരെ ആ പദവിയിൽ ഇരിക്കുവാനും സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുപ്രീം കോടതി ജഡ്ജിയായി ജസ്റ്റിസ് സൂര്യകാന്ത് എത്തുന്നത്. അതിനുശേഷം വിവിധ കേസുകളുടെ വിധി പ്രസ്താവത്തിൽ ഭാഗമാകുകയുണ്ടായി. നിലവിലെ സീനിയോറിറ്റി നോക്കിയാലും സൂര്യകാന്തിന് തന്നെയാണ് അതുള്ളതും. എന്തായാലും ഇപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്തിനെ ചീഫ് ജസ്റ്റിസ് ആക്കുവാനുള്ള ആ ഒരു ശുപാർശയ്ക്ക് രാഷ്ട്രപതി കൂടി അംഗീകാരം നൽകിയിരിക്കുകയാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.